ഇന്നൊരു Lunch ബോക്സ് റെസിപ്പിയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. സിമ്പിൾ റെസിപ്പിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഒന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ. ഈ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കി കൊടുക്കണേ, എങ്കിലേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുള്ളൂ. നമ്മൾ സാധാരണ മുട്ടയും ചോറും വെച്ച് ചെയ്യുമ്പോൾ അത് വെറും മുട്ടച്ചോറ് മാത്രമായി പോവും. ഒരിക്കലും അതിനൊരു ഫ്രൈഡ് റൈസിൻ്റെ ടേസ്റ്റ് കിട്ടൂല. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ ഐറ്റംസൊക്കെ ചേർത്താൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നമ്മൾ എന്നും ഒന്നും ചെയ്യേണ്ട, ഒരാഴ്ചയിലൊരിക്കലൊക്കെ മാത്രം കുട്ടികൾക്ക് ഇത് കൊടുത്താൽ മതിയാകും. അപ്പം ഞാൻ അതാ നല്ല അടിയിട്ടുള്ള ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വലിപ്പമുള്ളതാണ് കേട്ടോ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ ചേർത്താലും മതി. 2 മുട്ട ഒന്ന് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്നിട്ട് ഈ ഒരു മുട്ടയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പ്, ഒരു നുള്ളു ഉപ്പിട്ടെടുത്താൽ മതി. നമ്മൾ സോയ സോസും ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കുമ്പം അതിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പ് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് ചിക്കി ഒന്ന് ഒരു സൈഡിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള പച്ചക്കറികളായിട്ട് ഞാൻ എടുക്കുന്നത് 5-6 അല്ലി വെളുത്തുള്ളി വേണം കേട്ടോ. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കണം. അതുപോലെ തന്നെ ഒരു പകുതി സവാള എടുക്കുന്നുണ്ട്. ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞിരുന്നത്. ഇത്തിരി വളർന്ന ഒരു കുട്ടിക്കുള്ള അളവ്, കുഞ്ഞു കുട്ടികൾക്കല്ല, ഒരു 10-15 വയസ്സായ കുട്ടികൾക്കുള്ള അളവാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരു പകുതി സവാളയും ചെറിയൊരു കഷ്ണം ക്യാരറ്റും പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം 2 കളർ എടുക്കുന്നുണ്ട്. അതൊരു അരക്കപ്പിൽ ഒരു കാൽ കപ്പ് എടുക്കാം. 2 കളറും കൂടെ മിക്സ് ചെയ്തിട്ട് കാൽ കപ്പ് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്പ്രിങ് ഓണിയൻ അരിഞ്ഞത് അതിൻ്റെ ആ ഒരു ബൾബോട് കൂടിയിട്ട് അതും കൂടെ കട്ട് ചെയ്യണം. അത് ചേർക്കണം കേട്ടോ, എങ്കിൽ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു പച്ചക്കറി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കാം കേട്ടോ. വേണമെങ്കിൽ പച്ചക്കറിയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇനി റൈസ് ചേർത്തിട്ട് ഒരു കഷ്ണം മാഗി ക്യൂബ് ചേർക്കുന്നുണ്ട്. വെജിറ്റേറിയൻ മാഗി ക്യൂബാണ്. അതുകൊണ്ട് തന്നെ ഒരു പച്ചക്കറിയിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. മാഗി ക്യൂബ് താല്പര്യം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പച്ചക്കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ റൈസ് ഞാൻ ഒരു 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലോട്ട് കുറച്ച് ഉപ്പും പിന്നെ നല്ലെണ്ണയും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു അരി വേവിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഊറ്റാൻ സമയത്ത് കുറച്ച് പച്ചവെള്ളം കൂടെ അതിൻ്റെ മുകളിലൂടെ ഒഴിച്ചിട്ട് വേണം ഊറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഇതാ ഒരു ചെറിയൊരു കഷ്ണം വെജിറ്റേറിയൻ മാഗി ക്യൂബാണ്. അതൊരു ചെറിയ പീസാണ് കേട്ടോ. അത് നമുക്ക് പൊടിച്ച് ഇതിലേക്ക് ചേർത്തെടുക്കാം. ഉപ്പ് പാകമായിരിക്കും ഈ ഒരു ടൈമിൽ, ഉപ്പ് ചേർത്തില്ലെങ്കിലാണ്. പക്ഷേ ഇത് ചേർക്കുമ്പോഴാണ് ആ ഒരു ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടുന്നത്. പക്ഷെ നല്ലതല്ല അത്രയ്ക്ക്, എന്നോ ഒന്നും കൊടുക്കണ്ട കുട്ടികൾക്ക്. വല്ലപ്പോഴേക്കും ഈ ഫ്രൈഡ് റൈസൊക്കെ കഴിക്കണമെന്ന് കൊതി തോന്നുന്ന ദിവസങ്ങളിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നോ ഒന്ന് ചെയ്യാനായിട്ട് ഞാൻ പറയുന്നില്ല. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ചില്ലി വിനെഗറാണ് കേട്ടോ. അതും മസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതും 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂണോളം സോയ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടി 1 ടീസ്പൂണോളം കുരുമുളകൊന്ന് ചതച്ചെടുത്താണ് കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കണം. കുരുമുളക് ചേർക്കുമ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നത്. എരിവ് ഇഷ്ടപ്പെടാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താൽ മതിയാകും. ഞാൻ ഇവിടെ 1 ടീസ്പൂണോളം ചതച്ച കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റും ഫ്ലേവറൊക്കെയാണ് ഇതിന് കിട്ടുന്നത്. ഞാൻ ഈ പറഞ്ഞ ഐറ്റംസൊക്കെ ചേർത്താൽ മാത്രമേ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അല്ല നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു മുട്ട ചോറിൻ്റെ അകത്ത് മുട്ടയിട്ട അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. വേറെ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ഒരു സ്മെല്ലും ഫ്ലേവറൊക്കെ വരുമെന്ന് സംശയമാണ് കേട്ടോ ആ ഒരു കാര്യം. നമ്മൾ മുന്നേ ആദ്യമൊക്കെ നമ്മൾ തുടക്കകാലത്തൊക്കെ വലിയ പിടുത്തമില്ലല്ലോ എന്തൊക്കെയാണെങ്കിലും ചേർക്കാനുള്ളതെന്ന്. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഞാൻ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച റെസിപ്പിയാണ് ഇത്. അപ്പോൾ അതാ Lunch ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഈ ഫ്രൈഡ് റൈസ് കഴിക്കണമെന്ന് കൊതി പറഞ്ഞാലേ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല റെസിപ്പിയാണ്, ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കുഞ്ഞു റെസിപ്പിയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.